പിന്നെ വലുതാക്കി മുറിച്ചല്ലോ കേട്ടോ, വലുതാക്കി മുറിച്ചാൽ ആകെ പണിയാവും.
കഴിയൂല. ഇന്റെ അടിക്കച്ചിക്കാ.
ഏ
പുഴുക്കളുണ്ടോന്നോ?
പുഴുക്കൾ നോക്കൽ ഇങ്ങനെ കിളിമ്പിക്കാണ്ട.
അല്ല.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം?
പേറോ.
എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാനാണ് വന്നിക്കണത്. എന്തുപ്പേരി? ഇതാണ് മക്കളെ പയറുപ്പേരി. പയറുപ്പേരി ഉണ്ടാക്കാനാണ് ഇന്ന് വന്നിക്കണത്. ഉള്ളി കട്ട് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. മത്തി പൊരിച്ചതും ഉണ്ടാക്കണം കൂട്ടത്തിൽ. അടിപൊളി മത്തി പൊരിച്ചതും ഒരു പയറുപ്പേരിൻ്റെ വീഡിയോയുമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൊടുക്കണേ, ഷെയറും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നെക്കി പിടിച്ചിട്ട് നിങ്ങളെൻ്റെ വീഡിയോ കാണണമെന്ന് അറിയിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എന്തൊക്കെ പറയേണ്ടതെന്ന് എനിക്ക് വാക്കുകളൊന്നും കിട്ടണില്ല. ഏതെങ്കിലും ഞാൻ ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇരുമ്പിൻ്റെ ചട്ടി അയണാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുക. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇരുമ്പ് അയണാണ്. ഇരുമ്പിൽ എന്ത് ഇരുമ്പിൻ്റെ ചട്ടിയിൽ നമ്മൾ എന്തുണ്ടാക്കിയാലും അതിൻ്റെ ഒരു വിറ്റാമിൻ നമുക്ക് കിട്ടും എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അല്ലാതെ അയണിൻ്റെ ഗുളിക നമുക്ക് ദിവസവും നമുക്ക് കഴിക്കാൻ പറ്റില്ല. അയണാണ് നമ്മളെ വീട്ടിലെ ജനൽ വാതിൽ അയണാണ് ഒക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇരുമ്പ് കടിച്ച് കാർന്ന് തിന്നാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ എന്ത് റെസിപ്പി ഉണ്ടാക്കുമ്പോഴും ഇരുമ്പിൻ്റെ ചട്ടി എടുക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പം ഞാനേ കൂടുതലൊന്നും പറയാൻ നിൽക്കില്ല. ഞാൻ നേരിട്ട് തന്നെ പയർ കഴുകി വെച്ചിട്ടുണ്ട്. അത് ഇങ്ങോട്ട് എടുത്തോണ്ടെന്നാലോ ഞാൻ ഞാൻ എടുത്തോണ്ടേ പയർ. പയർ നല്ല പ്രോട്ടീനാണ് മക്കളെ, പ്രോട്ടീന്. ഇരുമ്പ് ചട്ടി അയണാണെങ്കിൽ പയർ പ്രോട്ടീനാണ്. എല്ലാവരും വാങ്ങിയിട്ട് കഴിക്കുക. പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ വളരെ നല്ല ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പയറിൽ ധാരാളം പ്രോട്ടീൻ ഉണ്ട്, അതുകൊണ്ട് വാങ്ങി കഴിക്കൂ, വാങ്ങി കഴിക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വാങ്ങി കഴി. എന്താ താത്ത അത് പയറിൻ്റെ പ്രൊമോഷൻ വീഡിയോ ആണ് അവിടെ നടക്കണത്? നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. അല്ല, ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ പറയുന്നത്, പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല. ഇന്നലെ ഞാൻ ഒരു പൂരിൻ്റെ വീഡിയോ ഇട്ടീനി, നിങ്ങൾ കണ്ടീനിയോ? വ്യൂസ് തീരെയല്ല. മിഞ്ഞാന്നൊരു പൊറാട്ടൻ്റെ വീഡിയോ ഇട്ടീനി, അത് നിങ്ങൾ കണ്ടീനിയോ? അതിന് നല്ലോണം വ്യൂസ് ഉണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞേ എൻ്റെ പൊറാട്ടൻ്റെ വീഡിയോ ഒക്കെ എന്താണെന്നറിയില്ല, അൻപത്താറ് വ്യൂസ് ഉള്ളൂ എന്ന് പറഞ്ഞീനി ഇന്നലെ ഞാൻ. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ചില ആളുകൾ പോലും കേട്ടിട്ടുണ്ടാവും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു പരാതി പറഞ്ഞങ്ങോട്ട് ഇട്ടീനി. ആ പരാതി പറഞ്ഞുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു ഇന്ന് എനിക്ക് നോക്കുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി ചില്ലാനം വ്യൂസ് അങ്ങോട്ട് കിട്ടിയേക്കാം. പടച്ച റബ്ബെൻ്റെ കണ്ണങ്ങോട്ട് തള്ളിപ്പോയി. മിഞ്ഞാന്ന് തീരെ വ്യൂസ് ഇല്ലാതെ ഇന്നലെ എങ്ങനെ ഇപ്പോൾ ഇവിടുന്ന് അത് വന്ന് മൺ ഓടിപ്പാഞ്ഞ് വന്നത് എനിക്ക് യാതൊരു അന്തം കിട്ടുന്നില്ല. ഏതേലും റെക്കമെൻഡിലിട്ടിരിക്കുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, യൂട്യൂബ് റെക്കമെൻഡിലിട്ടിരിക്കുന്നു. ഇതുപോലെ ഇതുപോലെ ഹെൽത്തി റെസിപ്പി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വന്നിരിക്കുന്നത്. ഇത് അല്ലറ ചില്ലറ റെസിപ്പി എന്നല്ല യൂട്യൂബ് ഞങ്ങളൊന്ന് മനസ്സിലാക്കി റെക്കമെൻഡിലിടുമോ? ദയവ് ചെയ്തിൻ്റെ വീഡിയോ ഒന്ന് റെക്കമെൻഡിലിടുമോ യൂട്യൂബേ? അപ്പം എന്താ പറയുക, യൂട്യൂബ് യൂട്യൂബ് എൻ്റെ പരാതി കേട്ടുക്കണമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് വീഡിയോയിലായിട്ട് മുന്നോട്ട് പോവുകയാണ്. പയറുപ്പേരി ഉണ്ടാക്കുമ്പോൾ ഇളക്കിയിട്ട് മറിച്ചിട്ടും മറിച്ചിട്ടും തിരിച്ചിട്ടും ഇളക്കി യോജിപ്പിക്കണം. വെള്ളം പാരരുത്. വെള്ളം പാർന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പയറുപ്പേരി ടേസ്റ്റ് ഉണ്ടാവില്ല. ഉള്ളി കുത്തി ചതക്കണ എന്തിനാ അറിയോ? മീൻ പൊരിച്ചാനാണ്. മീൻ പൊരിച്ചുമ്പോൾ നിങ്ങളൊക്കെ ഉള്ളി ഇടുമോ? ഞാൻ ഇടും. ചെറിയ ഉള്ളിയിടും വെളുത്തുള്ളി ഇടും, നല്ല ടേസ്റ്റ് അങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ. കുത്തി ചതക്കാൻ നമ്മളൊരു കട്ടിയും ബോർഡുമാണ് ചതച്ചു എന്നുള്ളൂ.
അപ്പം ഞാൻ പറയാൻ വന്നത് എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇന്നലെ ഞാൻ പൂരിൻ്റെ വീഡിയോ ഇട്ടീനി, വട്ടത്ത് കറങ്ങണ പൂരി. നിങ്ങൾ കണ്ടുകണോ വട്ടത്ത് കറങ്ങണ പൂരി? പൂ പൂരി നല്ലോണം നന്നായ വട്ടത്ത് കറങ്ങും, ചട്ടിയിലിടുമ്പോൾ തന്നെ വട്ടത്ത് കറങ്ങും. അങ്ങനെ ആകുമ്പോൾ എണ്ണയ്ക്ക് ചിലവില്ല എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എണ്ണയ്ക്ക് ചിലവില്ലാതെ എങ്ങനെ നല്ലൊരു പൂരി ഉണ്ടാക്കാന്നുള്ള വീഡിയോ ഇന്നലെ ഞാൻ ഇട്ടീനി, പോയോക്കി കണ്ടോക്കി. ഇതിട്ട് കണ്ട് പോലിട്ടത് മുഴുവനാക്കിയിട്ട് പോകാം, അല്ലാതെ ഇതിട്ട് കണ്ട് പോയാൽ ഇതും ഉണ്ടാവില്ല അതും ഉണ്ടാവില്ല എന്നുള്ള കോലത്തിലാവും. അതുകൊണ്ട് നിങ്ങളിത് നിർത്തിയിട്ട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ അതൊന്ന് കണ്ടോക്കി. നല്ല അടിപൊളിയാണ്, ചോറ് കൊണ്ട് ഉണ്ടാക്കണം, അടിപൊളിയാണ് മക്കളെ, അടിപൊളിയാണ്. പയറുപ്പേരിയിൽ വെള്ളം പാരരുത് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എന്താണെന്നറിയോ, കുട്ടികളെന്താ പറയുക ഇത് കഴിക്കാത്ത പയറിങ്ങനെ വെള്ളം വീശി നിൽക്കുക. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല. കുട്ടികൾക്കല്ല, എനിക്കെന്നെ ഇവിടെ ഇഷ്ടമല്ല. അതുകൊണ്ട് പയറിൽ നമ്മൾ വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർക്കാതെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചിട്ട് പയറുപ്പേരി അങ്ങനെ റെഡിയാക്കി എടുക്കുക. മൂടി അടച്ച് വെക്കരുത്. അടച്ച് വെച്ചാൽ മൂടിയിൽ അടപ്പുമല്ല ആവി ഇറങ്ങിയാണ്ട് വെള്ളം താഴത്തേക്ക് ഇറങ്ങും. അപ്പോൾ വെള്ളം പീച്ചി നിൽക്കും. അങ്ങനെ ആക്കരുത്. നമ്മൾ തീ ഫുള്ളിലിട്ടിട്ട് ഇളക്കിയിട്ട് മറിച്ചിട്ട് മറിച്ചിട്ട് ഇളക്കിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് പയറുപ്പേര് റെഡിയാക്കുക. പയറിങ്ങോട്ട് വെന്ത് അളിഞ്ഞ് പൊളിഞ്ഞാലും കുട്ടികൾ കഴിക്കൂല, കുട്ടികളല്ല വലിയോലും കഴിക്കൂല. അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് വേവ് പാകാക്കിയിട്ട് നമ്മൾ വേഗം ഓഫാക്കി എടുത്താൽ വലിയോലും കഴിക്കും, കുട്ടികളും കഴിക്കും, എല്ലാവരും കഴിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ വട്ടത്തിലൊരു പാത്രം എടുത്തിട്ടുണ്ട്. മീൻ മസാല തേക്കാൻ പോവാണെന്ന്. മത്തി നല്ല കുഞ്ഞമത്തിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കുരുമുളക് പൊടിയുള്ളൂ, മുളക് പൊടിയൊക്കെ തീർന്നു പോയിക്കണേ. ഞാൻ അറിഞ്ഞ തന്നെയല്ല മുളകും പൊടി തീർന്നത്. മുളകും പൊടി ഇട്ടെടുത്തിട്ടുണ്ട്, മുളക് പൊടി തുള്ളി ഇട്ടെടുത്തിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകം, ഉപ്പ്, വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് നമ്മൾ ഒന്ന് കുഴച്ച് യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഈ മത്തി ഇതിക്ക് ഇളക്കിയിട്ട് മറിച്ചിട്ടും മറിച്ചിട്ടും തിരിച്ചിട്ടും ഇളക്കിയിട്ട് യോജിപ്പിക്കുക. അപ്പോൾ പയറുപ്പേരിൻ്റെ ധാരാളം ഗുണങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ. ഞാനിവിടെ എന്തിനാ അറിയോ ഇരുമ്പ് ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറഞ്ഞത്? അയണിൻ്റെ കുറവുണ്ടാകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അയണിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന അസുഖങ്ങളും കൂടി ഒന്ന് പറഞ്ഞുതരാം. അയണിൻ്റെ കുറവ് മൂലം എനിക്കുണ്ടായിനി അസുഖം എന്താ വെച്ചാൽ കയ്യിനും കാലിനും ഒരു എന്താ പറയുക ബലത്തിൻ്റെ ഒരു കുറവ്, എന്താണെന്നറിയില്ല, ഒരു ശരീരം മൊത്തം ഒരാട്ടം. നമ്മൾ നടക്കണേലല്ലേ നമ്മൾ പോവുക, നല്ല വ്യത്യാസം ഉണ്ടാവും. തലക്കൊക്കെ എന്തോ ഒരു മന്ദപ്പ്. അങ്ങനെ അയൺ കുറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മളെ ശരീരത്തിന് ബാലൻസേ കിട്ടൂല. നമ്മൾ നടക്കണേലല്ലേ പോണത്. നമ്മൾ എന്ത് എന്ത് പറഞ്ഞാലും ആർക്കും നമ്മളെ അസുഖം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും മനസ്സിലാവില്ല. നമുക്ക് നല്ലോണം മനസ്സിലാവും. ആ ഒരു രൂപത്തിലാണ് അയണിൻ്റെ കുറവുണ്ടായാൽ ഉണ്ടാവുക. കാണുന്നവർക്കൊന്നും ഒരു അസുഖമായിട്ട് തോന്നില്ല, നമുക്ക് നല്ലോണം അസുഖം ഉണ്ടാവും. നമുക്ക് കിടക്കണം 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 കിടന്ന് ഉറങ്ങണം ഉറങ്ങണം എന്നുള്ള ചിന്ത മാത്രമേ കാര്യം അയണിൻ്റെ കുറവ് മൂലം ഉണ്ടാവുക. അതില്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇരുമ്പ് ചട്ടിയൊക്കെ എടുത്തുകാണ്ട് ഉപയോഗിച്ചോളി ഉപയോഗിച്ചോളി എന്ന് പറയണത്. എനിക്ക് നല്ല മാറ്റമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞു വരുന്നത്. എനിക്ക് എട്ടും ഒമ്പതും ഏഴും ഒക്കെ ആയിനിട്ടോ. അപ്പോൾ അങ്ങനെ ആവും ആകണ സമയത്ത് ഞാനിങ്ങനെ ഓരോ ഫുഡ് ഉണ്ടാക്കി കഴിക്കും. പിന്നെ ഇങ്ങനെ ചൊളാണ്ടി ഈത്തപ്പഴം അങ്ങനത്തെ ഒക്കെ വാങ്ങി കഴിക്കലേനി. അപ്പം എൻ്റെ റെഡിയാവും. അങ്ങനെയാണ് ഞാൻ റെഡിയാക്കി എടുക്കൽ. പിന്നെ ഇരുമ്പ് അന്ന് മുതൽ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ എന്തുണ്ടാക്കിയാലും ഉണ്ടാക്കൽ. അപ്പം നമ്മൾ മോരുണ്ടാക്കാം കേട്ടോ. മോരിക്ക് ഞാൻ വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇട്ടെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉപ്പും ചേർത്താൽ നമ്മൾ ചോറ്റിക്കാണ്ട് ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ? മത്തിയും കൂടി പൊരിച്ചിട്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കാം. വീണ്ടും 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 ഞാൻ ഇരുമ്പ് ചട്ടി തന്നെയാണ് എടുത്തത്.
ഈ ചട്ടി എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ചട്ടിയാണ്. ഇതിലേക്ക് വെളിച്ചെണ്ണ പറഞ്ഞാണ്ട് ഇതിലങ്ങോട്ട് പൊരിച്ചെടുത്താണ്ടല്ലോ എന്താ ടേസ്റ്റ് എന്ന് പറയുക. മീനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ എന്താ അറിയില്ല, പെട്ടെന്ന് അങ്ങോട്ട് പൊരിഞ്ഞങ്ങോട്ട് മാറിയിട്ടോ. ഒറ്റ മിനിറ്റ് കൊണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് കാണും മീൻ ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് കോരാനാവും. ആ രൂപത്തിലുള്ള ഒരു ചട്ടിയാണ്. ഈ ചട്ടി ഇങ്ങടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് വാങ്ങി നോക്കി, അടിപൊളി ചട്ടി. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയിൽ ഈ ഒരു ചട്ടി നിങ്ങൾക്ക് ഇങ്ങനെ എപ്പോഴും കാണാൻ പറ്റുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായി ഈ ചട്ടി. പെട്ടെന്ന് ഇങ്ങോട്ട് പൊരിഞ്ഞിട്ടും എന്ത് പൊരിച്ചെടുത്താലും പെട്ടെന്ന് പൊരിയും. ഇരുമ്പാണ്, അത് വേറെ വിഷയം. പിന്നെ ഒന്നാമത് ഈ ചട്ടിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഇരുമ്പായതുകൊണ്ടായിരിക്കും ഇങ്ങനെ ചൂട് തന്നാൽ പെട്ടെന്ന് ചൂടാവണം. അപ്പോൾ ഇന്ധന ലാഭം എല്ലാം കൂടിയാണ് ഇരുമ്പ് ചട്ടി എന്ന് പറയുന്നത്. ഇരുമ്പ് ചട്ടി ചൂടായാൽ നല്ല ചൂടായിക്കാരം, ചൂട് കുറഞ്ഞാൽ പിന്നെ അങ്ങനെയൊക്കെയാണ്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിക്കി പിടിച്ച നിക്കി പിടിച്ച ഞാനൊന്നും വീഡിയോ നിങ്ങൾ കാണുമോ കാണൂലെന്ന് എനിക്കറിയില്ല. എല്ലാവരും എൻ്റെ വീഡിയോ വന്ന് കാണാൻ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഇതെന്താ പ്രസംഗമോ? പ്രസംഗം വന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്നോട് ആരോ പറഞ്ഞിട്ടോ നിൻ്റെ പ്രസംഗം അടിപൊളിയായിരിക്കുന്നു. പിന്നെ ഒരാൾ എന്നോട് പറഞ്ഞേക്കാം, കമൻറ്റിൽ ഇട്ടത് കേട്ടോ, ഒരാളിനോട് പറഞ്ഞിരിക്കുക കൂടുതൽ സംസാരം ഓവറായി പോയിരിക്കുന്നു, അങ്ങനെയും പറഞ്ഞു. സാരമില്ല, രണ്ടും ഞാൻ പരിഗണിച്ചിരിക്കുന്നു. ഞാൻ പോകുന്ന രീതിക്ക് എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. എന്നെ മനസ്സിലാക്കണവർക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു, അല്ലാതെ ഇപ്പം എന്താ പറയുക. ചോറാണ്. ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ ശൈലിയിലാണ് ഞാൻ കൊണ്ടുപോകണത് ഈ വീഡിയോ. ഞാൻ വീട്ടിലെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞാൻ ഈ യൂട്യൂബിലായാലും എവിടെയാണെങ്കിലും ഇതേപോലെ തന്നെ. ഇനിയിപ്പം ഈ ഒരു സ്വഭാവം തന്നെ എനിക്കുള്ളൂ, ഇതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു സ്വഭാവമല്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ കണ്ടോ, ഞാൻ ഈ പയറുപ്പേരി വിളമ്പിയിട്ടുണ്ട്, മീൻ, പിന്നെ സോയാബീൻ രാവിലെ കുട്ടികൾക്ക് പൊരിച്ചെടുത്താണ്, പിന്നെ മോര്. ഇത് ഇങ്ങോട്ട് ഇതിക്ക് ചോറ്റിങ്ങ അങ്ങോട്ട് ഒഴിക്കുക. എന്താ ടേസ്റ്റ് എന്നറിയാം. മോര് ഇങ്ങോട്ട് ഒഴിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് കുഴച്ചിട്ടും കിളുമ്പിട്ടും കുഴച്ചങ്ങോട്ട് യോജിപ്പിക്കുക. എന്നിട്ടൊരു പിടുത്തം അങ്ങോട്ട് പിടിച്ചാണ്ടല്ലോ എന്താ ടേസ്റ്റ്. മോര് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അറിയില്ല. ബിസ്മിയല്ല മറക്കരുത്. ബിസ്മിയൊക്കെ ചൊല്ലി തുടങ്ങി. അപ്പം അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പാക്കാണ്. ഇത്രയും നേരം നന്ദി എന്നെ രേഖപ്പെടുത്താല്ലേ. എങ്ങനെയുണ്ട് എൻ്റെ ഉപ്പേരി? ഉപ്പേരി എങ്ങനെയുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? ഞാനല്ല പറയണ്ടല്ലേ, ഞാൻ ഉണ്ടാക്കിയ അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ട്, പറയാൻ വാക്കുകളില്ല. മത്തി അങ്ങോട്ട് നുള്ളിയിട്ട് നുള്ളിയിട്ട് കിട്ടില്ല, നല്ല ചൂടാണ് കേട്ടോ. അതുകൊണ്ടാണ് ചോറ് ചൂടാണ്, ഉപ്പേരി ചൂടാണ്, എല്ലാം കൂടി ചൂടിൻ്റെ ഒരു കളി. എന്താ പറയുക. ഓക്കെ ബായ്. ഇനി അടുത്ത നല്ലൊരു കുക്കിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. പിന്നെന്താണ്, സബ്സ്ക്രൈബ് ചെയ്യൂല നിങ്ങൾ, ലൈക്ക് ഇടൂലേ? ഒരു പത്തമ്പത് ആൾക്കാർക്ക് വീതം ഷെയർ ചെയ്യൂല എൻ്റെ വീഡിയോ? അമ്പത് ആൾക്കാർക്കൊന്നും ഷെയർ ചെയ്തണ്ട, വേറെ രണ്ടാൾക്കാർക്കൊക്കെ ഷെയർ ചെയ്താൽ മതി എന്ന്, സാരല്ലാന്ന്. പിന്നെ എന്താ, ഇന്ന നെഗറ്റീവ് കമൻറ്റ് ഇട്ടാലും പോസിറ്റീവ് കമൻറ്റ് ഇട്ടാലും എല്ലാം ഞാൻ പരിഗണിക്കും. എന്നാലും ഞാൻ നിങ്ങളെ കമൻറ്റിനൊക്കെ റീപ്ലൈ തരും. ചില ആളുകൾ കമൻറ്റ് ഡിലീറ്റ് ആക്കും, ഞാൻ ഡിലീറ്റ്.